ശംഭു, നമ്മൾ എന്തിനാ ടൂറിന് ഈ ഗ്രാമത്തിലേക്ക് വന്നത്? ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല കാണാൻ.
ഹിഹി, മൃഗങ്ങളുമില്ല.
എന്നിട്ട് ദിവസം മുഴുവനും കിടന്നുറങ്ങാനല്ലേ? ഹും.
ഹിഹിഹി.
ശംഭു, സഹായിക്കണേ.
ശംഭുവിന് മാത്രമേ പറ്റൂ. പക്ഷേ
എന്താ, വല്ല സിംഹമോ കടുവയോ വന്നോ? അതിനെ പിടിക്കാനാണോ?
ഏയ്, അതൊന്നുമല്ല.
പിന്നെ?
ശംഭുവിന് വളരെ നിസ്സാരമായ കാര്യമാ. പ്രേതം പോലും പേടിക്കുന്ന ശംഭുവിന് പ്രേതത്തെ നേരിടാനാകൂ.
പ്രേ പ്രേതമോ?
കുറച്ചു ദിവസങ്ങളായി കാന്തിലാലിന്റെ വീട്ടിൽ നിന്ന് ആരോ കരയുന്നത് കേൾക്കുന്നു.
അത് കാന്തിലാൽ തന്നെയാകും.
അല്ല, കാന്തിലാൽ പട്ടണത്തിൽ പോയിരിക്കുകയാ.
രണ്ട് സഞ്ചാരികൾ ഇന്നലെ വീടിനു മുന്നിൽ ഒരു കറുത്ത രൂപത്തെ കണ്ടു.
പ്രേതം അവരെ ആക്രമിക്കാൻ തുടങ്ങി എന്നാ പറഞ്ഞത്.
ഭാഗ്യം കൊണ്ടാ അവർ രക്ഷപ്പെട്ടത്.
ഞാൻ എന്താ വേണ്ടത്? ഞാനൊരു വേട്ടക്കാരനാ, മന്ത്രവാദി അല്ല.
ശംഭു ആ വീട്ടിൽ ഒരു രാത്രി താമസിച്ച് അവിടെ ശരിക്കും പ്രേതമുണ്ടോ എന്ന് നോക്കണം.
ശംഭു വരുമെന്നേ.
ശാന്തി.
അവിടെ പ്രേതമില്ലെന്ന് ശംഭു തെളിയിക്കും.
അമ്മേ.
അന്നു രാത്രി ശംഭു കാന്തിലാലിന്റെ വീട്ടിലെത്തി.
പ്രേതമില്ലെന്ന് ഉറപ്പാണെങ്കിൽ ശാന്തിക്ക് വന്നാൽ പോരായിരുന്നോ? ഹോം, ഇതിപ്പോ ഞാൻ ഒറ്റയ്ക്ക്. ഓ, ആ, അത് ശരിക്കും നിഴലാണോ അതോ മറ്റെന്തെങ്കിലും? ക്രീ. പ്രേ- പ്രേതം.
ബ്ലൂം.
ആ ആ ആ.
അപ്പോൾ വീടിനകത്ത്
നമ്മളെ പ്രേതം ആക്രമിക്കാൻ വന്ന കഥ എല്ലാവരും വിശ്വസിച്ചു.
അതുകൊണ്ട് നമ്മുടെ ജോലി എളുപ്പമായി. ഇനി ആരും ഇതുവഴി വരില്ല.
മോഷണത്തിന്റെ പങ്ക് ചോദിക്കാൻ പ്രേതം വരില്ലല്ലോ. ഹിഹി.
ഹ, ക്രീ ക്രീ. ഗം ഗ്ലം ഗും ഗ്ലം.
പ്രേതം രക്ഷിക്കണേ, പ്രേതം പിടിക്കാൻ വരുന്നേ.
അയ്യോ!
എന്നെയും കൂടെ കൊണ്ടുപോണേ.
ങ്ങേ, അത് ശംഭുവാ.
ഞേ, ചാക്ക് ഹമ്പടാ, ഇവന്മാർ കള്ളന്മാരാ. ഇതിനാണല്ലേ കള്ളക്കഥ പറഞ്ഞു വരുത്തിയത്.
കള്ളത്തരം ശംഭു കയ്യോടെ പൊക്കി.
പ്രേതമായി വേഷം മാറിയ വിദ്യ കലക്കി.
അതെ, എന്റെ സൂത്രം ഫലിച്ചു.
ഉം. ശംഭു ആണോ ആ ശബ്ദമുണ്ടാക്കിയത്?
അല്ല, ഞാനല്ല. പിന്നെ നിങ്ങളാണോ? ഞങ്ങളല്ല.
പിന്നെ ആരാ അങ്ങനെ കരയുന്നത്?
അതും ശംഭു കണ്ടുപിടിക്കും.
ഊ ഊ
എന്റെ അനിയൻ ചിമ്പു അമേരിക്കയിൽ നിന്ന് വരുന്നു.
ഹും, അവനെ എനിക്ക് കാണുന്നതേ ഇഷ്ടമല്ല.
ഹലോ സംഭു അങ്കിൾ.
സംഭു അല്ല, ശംഭു ശംഭു.
വിട്ടുകള ശംഭു, ആ ട്രോഫിയൊക്കെ ഒന്ന് കാണിച്ചുകൊട്.
അത് ആസാമിൽ കാണ്ടാമൃഗത്തെ പിടിച്ചപ്പോ കിട്ടിയത്. ഇത് ഗ്രീൻലൻഡിൽ ധ്രുവക്കരടിയെ.
പിന്നെ നടന്നത് തന്നെ.
ഹും, എന്തെങ്കിലും പറഞ്ഞോ?
അത് ഇതിനു വേണ്ടി കുറെ നടന്നു കാണുമെന്ന് പറഞ്ഞതാ.
നടത്തി കാണിക്കാം, വാ.
എ എങ്ങോട്ടാ?
സിംഹത്തെ പിടിക്കാൻ. അമ്മോ!
അതിനിടെ ഒരു പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൽ സോ ഞെക്കൂസ് പുറത്തു ചാടി.
ഞാ ഞെക്കൂസോ?
ഒരു പെരും പാമ്പോ? ഞെക്കൂസ് കാട് കാണാൻ ഇറങ്ങിയതാണ്.
കുറച്ചു നേരം ഈ മരത്തിൽ ചുറ്റി റെസ്റ്റ് എടുക്കാം.
വൈകാതെ
സിംഹം പോയിട്ട് ഒരു സിംഹവാലം പോലുമില്ല.
ഹിഹി, വീട്ടിൽ പോയാൽ ഈച്ചയെങ്കിലും പിടിക്കാം.
നിനക്ക് ഇപ്പോഴും എന്നെ വിശ്വാസമായില്ല അല്ലേ? ഹും. പണ്ട് ഞാൻ പുലിയെ വാലിൽ പിടിച്ച് കറക്കിയത് നീ കാണേണ്ടതായിരുന്നു. മരത്തിൽ വള്ളി പോലെ എന്തോ ആണ് കണ്ടത്. ഞാൻ നോക്കുമ്പോൾ പുലിയുടെ വാല. ഞാൻ ദാ ഇങ്ങനെ പിടിച്ച് ഒറ്റ വലി, എന്നിട്ട് താഴെ ഒറ്റ അടി, പിന്നെ ഇങ്ങനെ ചുഴറ്റി ഒറ്റ ഏറ്.
അങ്കിൾ ശംഭു പാമ്പ്.
ഞേ.
വൈകാതെ ശിക്കാരി സർ, ഞക്കൂസിനെ പിടിച്ചതിന് thanks. Shambhu uncle is super.